ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഭാവിയിലേക്ക് ഒരു സമ്പാദ്യം എന്ന നിലയ്ക്ക് പണം സ്വരുക്കൂട്ടിവെക്കുന്ന സ്വഭാവക്കാരാണ് പൊതുവെ മലയാളികൾ ഉയർന്ന പലിശ നിരക്കും മറ്റും വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന പല പദ്ധതികളിലും ചെന്ന് പെടുന്നതും പതിവാണ് നിക്ഷേപങ്ങൾക്ക് സുരക്ഷിതത്വമില്ലാതെ ചെറിയ തുകകൾ മുതൽ വലിയ തുകകൾ വരെ നിക്ഷേപിക്കുമ്പോൾ ആ പണം നഷ്ടമാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം എത്രയാണോ നിക്ഷേപിക്കുന്നത് അതിന്റെ ഇരട്ടി തുകയായി തിരിച്ചു കിട്ടുന്ന കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിലുള്ള പദ്ധതി ഇതിന്റെ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിൽ ദീർഘകാലത്തേക്ക് ചെറിയ തോതിലുള്ള സമ്പാദ്യം പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് കിസാൻ വികാസ് പത്ര അഥവാ നിക്ഷേപ കാലയളവിൽ നിക്ഷേപം ഇരട്ടിയാക്കുക എന്നതാണ് കിസാൻ വികാസ് പത്രയുടെ ലക്ഷ്യം കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വത്തിലുള്ള പദ്ധതിയായതിനാൽ തന്നെ ജനങ്ങളുടെ പണം നഷ്ടമാകുവാനുള്ള സാധ്യതയുമില്ല ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപ യാണ് ഈ പദ്ധതിയിലേക്ക് നിക്ഷേപിക്കാവുന്ന തുക നൂറ് രൂപയുടെ ഗുണിതങ്ങളായി എത്ര തുക വേണമെങ്കിലും പദ്ധതിയിൽ നിക്ഷേപിക്കാം മാത്രമല്ല പദ്ധതിയിൽ പരമാവധി നിക്ഷേപത്തിന് പരിധിയും ഇല്ല പരമാവധി നിക്ഷേപത്തിന് പരിധിയില്ലാത്തതിനാൽ ഇടക്കാലത്ത് പദ്ധതിയിൽ കള്ളപ്പണം നിക്ഷേപിക്കപ്പെട്ടതായ ആരോപണം ഉയർന്നിരുന്നു ഇതേ തുടർന്ന് അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപത്തിന് പാൻ കാർഡ് നമ്പർ കൊടുക്കണമെന്ന വ്യവസ്ഥ സർക്കാർ കൊണ്ടുവന്നു പത്ത് ലക്ഷത്തിന് മുകളിലുള്ള നിക്ഷേപത്തിന് നിങ്ങളുടെ ഫണ്ടുകളുടെ ഉറവിടം വ്യക്തമാക്കുന്ന രേഖകളായ സാലറി സ്ലിപ്പ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഐ കോപ്പി ഇവയിൽ ഏതെങ്കിലും ും നൽകണം പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമേ കെ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കൂ കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവർക്ക് കെ വാങ്ങാം പ്രവാസികൾക്ക് കിസാൻ വികാസ് പത്രയിൽ ചേരുവാൻ കഴിയില്ല ട്രസ്റ്റുകൾക്കും കെ വി പിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും മാക്സിമം മൂന്ന് പേർക്ക് വരെ ജോയിന്റായി ചേരുവാൻ സാധിക്കും ഇപ്പോൾ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിലും കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തിരഞ്ഞെടുത്ത ബാങ്ക് ശാഖകളിലും കിസാൻ വികാസ് പത്ര തുടങ്ങുവാൻ സാധിക്കും ഒരു വ്യക്തിയുടെ പേരിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്കോ ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്ന് മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്കോ കിസാൻ വികാസ് പത്ര ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ് തുടക്കത്തിൽ കിസാൻ വികാസ് പത്ര ഒരു സർട്ടിഫിക്കറ്റ് രൂപത്തിലാണ് തന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു പാസ്ബുക്ക് രൂപത്തിലാണ് ലഭിക്കുന്നത് കിസാൻ വികാസ് പത്രയുടെ പലിശ നിരക്ക് കേന്ദ്ര സർക്കാർ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും അവലോകനം ചെയ്യാറുണ്ട് അതനുസരിച്ച് പലിശ നിരക്ക് കൂടുകയോ കുറയുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതൽ കിസാൻ വികാസ് പത്രയ്ക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന പലിശ നിരക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് വാർഷിക കോമ്പൗണ്ട് രീതിയിലാണ് ഇതിന്റെ പലിശ നിരക്ക് കൂടുന്നത് ഇപ്പോൾ നിക്ഷേപിക്കുന്നവർക്ക് നൂറ്റി പതിനഞ്ച് മാസം അതായത് ഒൻപത് വർഷവും ഏഴ് മാസവും കൊണ്ടാണ് നിക്ഷേപം ഇരട്ടിയായി തിരികെ ലഭിക്കുക കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കുമ്പോൾ നിലവിലുള്ള പലിശ നിരക്ക് പദ്ധതിയുടെ അവസാനം വരെ നിലനിൽക്കുന്നതാണ് നിക്ഷേപത്തിന് ശേഷം പലിശ നിരക്കുകൾ കുറഞ്ഞാലും നിക്ഷേപകനെ അത് ബാധിക്കുന്നതല്ല കിസാൻ വികാസ് പത്രയ്ക്ക് രണ്ടര വർഷത്തെ ലോക്കിംഗ് പീരീഡ് ഉണ്ട് രണ്ടര വർഷത്തിനുശേഷം നിക്ഷേപകന് കിസാൻ വികാസ് പത്രയിൽ നിന്നും തുക പിൻവലിക്കാവുന്നതാണ് കിസാൻ വികാസ് പത്ര സർട്ടിഫിക്കറ്റുകൾ പല ധനകാര്യ സ്ഥാപനങ്ങളും വായിക്കുന്നത് സ്വീകരിക്കാറുണ്ട് കെ വി പിയിൽ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തികൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല കൂടാതെ കെ വി പിയിൽ നിന്നും ലഭിക്കുന്ന പലിശയും നികുതിക്ക് വിധേയമാണ് ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപത്തെക്കാളും ഉയർന്ന പലിശയാണ് കിസാൻ വികാസ് പത്ര നൽകുന്നത് നിക്ഷേപത്തിന് ഗവൺമെന്റ് ഉറപ്പ് നൽകുന്ന റിട്ടേൺ നിക്ഷേപത്തിന് ഉയർന്ന പരിധിയില്ലാത്തത് അക്കൌണ്ടോ ചെക്ക് ബുക്കോ ഒന്നുമില്ലാതെ ആർക്കും നിക്ഷേപിക്കുവാൻ കഴിയുന്നത് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പലിശ നിരക്കിലെ സ്ഥിരത കൈമാറ്റ സ്വാതന്ത്ര്യം എന്നിവയാണ് കിസാൻ വികാസ് പാത്രയെ എപ്പോഴും നിക്ഷേപകർക്ക് ആകർഷകമാക്കുന്നത് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം